എങ്ങോട്ട് പോരുന്നു നായിന്റെ മോളെ? അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്.
ഇജ്ജ് എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ.
അപ്പൊ ഷാജിദ ഷാജി വീണ്ടും പബ്ലിക് ന്യൂസൻസ് സൃഷ്ടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. ഷെരീഫ് എന്ന് പറയുന്ന റിയാക്ഷൻ ബ്ലോഗ് ഒക്കെ ചെയ്യുന്ന ഒരുത്തന്റെ വീട്ടിലേക്ക് ഇവള് ഫോണും പിടിച്ച് കയറി ചെന്നു. എന്നിട്ട് ഭാര്യയും മക്കളെയും വീട്ടുകാരെയും അടക്കം തെറി പറയുകയും ഭാര്യയെ ചരക്കെന്ന് വിളിക്കുകയും ചെയ്ത സംഭവം. അതിന്റെ ലൈവും കാര്യങ്ങളും ഒക്കെ ഷാജിദ തന്നെ അവളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ മുഴുവൻ കാര്യങ്ങളൊന്നും കാണിക്കാൻ കൊള്ളത്തില്ല. അമ്മാതിരി വൃത്തികേടാണ് ആ വീഡിയോയിൽ ഷാജിദ പറയുന്നത്. എന്തായാലും നമുക്കിതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
നീ തല്ല്, നീ തല്ലട വന്നിട്ട്, നീ തല്ലട മോനെ മൈര, നീ തല്ലട, നീ തല്ലട കള്ളപ്പന്നി, തല്ലട, തല്ലട, തല്ലട നീ.
അന്നെ സത്യല്ല, നിന്റെ വളപ്പിക്കാൻ കയറി നിൽക്കണ. നിന്റെ വളപ്പ് കാക്കാൻ നിൽക്കണ നായി.
ആ ബെസ്റ്റ്. അവന്റെ വീട്ടിലേക്ക് ക്യാമറയും തൂക്കി പിടിച്ച് കയറി ചെന്നിട്ട് അവനോട് പറയാ ഇങ്ങോട്ട് തല്ലാൻ. ഇത് നല്ല കഥ. ഇത് എന്തിനാണ് ഈ ഷാജിദ തല്ലിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? അവരെങ്ങാനും കയറി തല്ലി കഴിഞ്ഞാണെങ്കിൽ അതും പറഞ്ഞ് പോലീസ് കേസ് കൊടുക്കാലോ. ഇതാണ് ഈ തള്ളന്റെ ഐഡിയ. തല പോയ പോക്ക് നോക്കണം നിങ്ങൾ. അല്ല, ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കേണ്ട പരിപാടിയാണ് അവള് കാണിച്ചു വെച്ചേക്കുന്നത്. അത് വേറെ കാര്യം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
റെഡി വേശി, അവരും വേശി പാട്ട് അറിയോ?
ആ വേശി നിന്റെ ദുബായി എത്ര വലിച്ചേട്ടുണ്ട് നോക്ക്, എത്ര വലിച്ചേട്ടുണ്ട് ചോദിക്കോണ്ടിട്ട്.
അല്ലാതെ ആ ഓളിന്നെ പേടിപ്പിക്കാൻ വന്നിട്ടാ ഒരു വേഷമില്ല.
ആ നിന്റെ കെട്ടിയോളോട് ചോദിക്ക്, എത്ര വലിച്ചേട്ടുണ്ട് ചോദിക്കും.
അല്ല, ഓളെ വേശിന്നൊന്നും വിളിക്കല്ലേ ഷെരീഫ്. ഇവളൊരു വട്ടം വേശിന്ന് വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവള് തിരിച്ച് 10 വട്ടം നിന്റെ ഭാര്യയും ഉമ്മയും വേശിന്ന് വിളിക്കും. അതാണ് അവളുടെ സംസ്കാരം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇരിക്കണം, ആ ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക് അടിപൊളി ചരക്ക്, നല്ല വിളിച്ചേറ്റടാ. കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾക്ക്.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കുകയാണ് വേശ്യ.
ആ പെണ്ണിനെ വിളിച്ചേ കേട്ടില്ലേ ചരക്ക് എന്നൊക്കെ. ഒന്നിലേക്കുമില്ലാത്ത പെണ്ണിനെ ചരക്ക് എന്നൊക്കെ വിളിക്കാൻ ഷാജിദക്ക് എന്താ അവകാശമാണുള്ളത്? ഇതിനെ കണ്ടില്ലേ തെമ്മാടിത്തരെന്ന് വിളിച്ചു പറഞ്ഞാണെങ്കിൽ കുറഞ്ഞു പോകും. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാളുടെ വീട്ടിലേക്ക് ക്യാമറ ഓണാക്കി കയറി ചെന്നിട്ട് അവന്റെ ഭാര്യയെ ചരക്ക് എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ എവിടെ കിടക്കുന്ന ഇവളുടെ നിലവാരം? ഇത് തന്നെയാണ് ഇവളുടെ സ്ഥിരം പരിപാടി. ഇപ്പൊ ഞാനിവളെ വിമർശിച്ചത് കാരണമായിട്ട് ഇവളെന്റെ ഭാര്യ കയറി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. അതിനുള്ള പണിയൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്, അതവിടെ കിടക്കട്ടെ. എന്തായാലും ഇത് വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല. ഇത് മാത്രല്ല കേട്ടോ, ഇതിനുശേഷം ഇവള് നിരന്തരമായി തെറിയോട് തെറിയാണ്. ഷെരീഫിന് ഉമ്മയും വാപ്പയും എന്തിന് ചെറിയ മക്കളെ പോലും വെറുതെ വിട്ടിട്ടില്ല. ആ മക്കളൊക്കെ അവള് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ ശരിക്കും പറഞ്ഞാണെങ്കിൽ പോക്സോ കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്. എന്തായാലും ഇവളുടെ തെറിവിളിയും തോന്നിയവാസം സഹിക്കാൻ പറ്റാണ്ടായപ്പോ അവസാനം എന്ത് സംഭവിച്ചെന്ന് അറിയോ? നാട്ടുകാർ തന്നെ ഇവളെ ഓടിക്കാൻ രംഗത്തിറങ്ങി. അതിനുശേഷം സംഭവിച്ച ഞങ്ങളെന്നെ ഒന്ന് കണ്ടോളി.
ബാബാ നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു നായിന്റെ മോളെ? അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്.
ഇജ്ജ് എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ.
ഓ, അങ്ങനെ ഒരു വിധത്തിൽ ഷാജിദ ഓടി രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടി കുനിച്ചു നിർത്തി പെരുമാറിയേനെ. ഇപ്പൊ അടി പൊട്ടുന്നുള്ള അവസ്ഥ എത്തിയപ്പോഴാണ് ഷാജിദ അവിടുന്ന് ഇറങ്ങി ഓടിയത് കേട്ടോ. ഏറ്റവും വലിയ പരിതാപകരം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഷാജിദ ഇറങ്ങി ഓടുമ്പോൾ കൂടെ ഷാജിദിന്റെ കുട്ടി കൂടി ഉണ്ടായിരുന്നു. അവൻ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവൾ ഓടിക്കളഞ്ഞത്. ആ കുട്ടിക്കൊന്നും സംഭവിക്കാഞ്ഞത് ഭാഗ്യം. എന്തായാലും ഓടുന്നതിനിടയ്ക്ക് ഷാജിദ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് അല്ലേ, നീ ധൈര്യം ഉണ്ടെങ്കിൽ ടൗണിലേക്ക് വാടാന്നൊക്കെ. എനിക്ക് ഈ ഡയലോഗ് കേട്ട സമയത്ത് മറ്റേ പാണ്ടിപ്പാടിയിലെ കൊച്ചിൻ ഹനീഫിന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. നിന്റെ തമ്മാടിത്തരം തമിഴ്നാട്ടിലല്ലേ നടക്കൂ, ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ, ആ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇനി ഈ ഷെരീഫ് തന്നെ ഷാജിദ ഓടിക്കുന്ന മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഞങ്ങളുടെ പോരുന്നു നായിന്റെ മോളെ. അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ്
ആഹാ, എന്താണ് ആ ഓട്ടം! ഓടിയ വയലിൽ പുല്ല് പോലും മുളക്കില്ല. സി, ആക്ച്വലി ഞാൻ ഈ ഷാജിദ ഷാജി ടോപ്പിക് ഒഴിവാക്കി വിട്ടതാണ്. ഞാൻ അവസാനമായി ഷാജിദയെ കുറിച്ച് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി തീറ്റ കേസ് ഞാൻ തൊടുന്നില്ല എന്ന്. കാരണം അത്രക്കും വെറുത്തിക്കണ ഇവളെ കൊണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാകും, ചില സിറ്റുവേഷനിൽ നമുക്ക് ഇവൾക്കെതിരെ സംസാരിച്ചല്ലേ പറ്റൂ. ഇപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊന്നും ഇവൾക്കെതിരെ സംസാരിക്കാതെ നിർവാഹമില്ല. ഇല്ലെങ്കിൽ ഇവൾ ഇതേപോലെ എല്ലാവരുടെയും തല കയറി തൂറാൻ തുടങ്ങും. എന്തായാലും ഷെരീഫും കുടുംബവും നല്ല രീതിയിൽ തന്നെ ഇവൾ ഓടിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവളുടെ നാട്ടിൽ അറിയാവുന്ന കുറച്ച് ആളുകളുമായി ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവർക്കും ഇവള് പേടിയാണ്. ഇവൻ വാർഡ് മെമ്പർക്ക് അടക്കം ഇവള് പേടിയാണ്. ഈ വാർഡ് മെമ്പർ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയോ? ഇവൾക്കെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ ഇവള് ക്യാമറയും തൂക്കി പിടിച്ച് വീട്ടിലേക്ക് കയറി വരും പോലും. എന്നിട്ട് വായ തോന്നി വൃത്തികേട് ഭാര്യയും മക്കളെയും കുറിച്ച് പറയും. അതുകൊണ്ട് മാത്രമാണ് പോലും ഇവൾക്കെതിരെ ഒന്നും പറയാനും പ്രവർത്തിക്കാനും പറ്റാത്തത്. നാട്ടിലെ വാർഡ് മെമ്പർ പോലും ഷാജിദിനെ പേടിക്കണം എന്നുണ്ടെങ്കിൽ ഷാജിദിന്റെ റേഞ്ച് എത്രത്തോളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ പോലീസുകാരെ കാര്യം പറയാത്തതാണ് നല്ലത്. അവളെ കുറിച്ച് അത്രയും കംപ്ലൈന്റ് ആ പോലീസ് സ്റ്റേഷനിൽ വന്ന് കിടപ്പുണ്ട്. അതെല്ലാം ഡീല് ചെയ്ത് ഡീല് ചെയ്ത് അവർക്കും അടുത്ത് ഇനി ഷാജിദിന്റെ കേസായിട്ട് കൊണ്ട് വന്നു പോകരുതെന്നാണ് പോലീസുകാർ പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇവളുടെ നാട്ടുകാർ എല്ലാ തരത്തിലും അവൾ വെറുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഷാജിദ് ഇപ്പൊ ഷെരീഫിനെ വീട്ടിലേക്ക് കയറി പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ അറിയാലോ, ഷാജിദ് ഇപ്പൊ പുതിയ വാടക വീട്ടിലേക്ക് മാറി. ആ വാടക വീട് എന്ന് പറയുന്നത് ഷെരീഫിന്റെ വീടിന് ഒരു 4 വീട് അപ്പുറത്താണ്. അപ്പൊ പോണായിക്ക് അവളൊന്ന് കയറി വെറുതെ ഷോഫ് കാണിക്കാൻ നോക്കിയതാണ്. അതിനിട്ട് നല്ല പണിയും കിട്ടുകയും ചെയ്ത സംഭവം. എന്തായാലും കണ്ടം വഴി ഓടിയതിന് ശേഷം ഷാജിദ് പിന്നീട് പുതിയ ലൈവായിട്ട് വന്ന് കേട്ടോ. അതിൽ ഷാജിദ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാണെങ്കിൽ എന്റെ മക്കളെ ഒന്ന് കേട്ടോക്കി.
ഞാൻ അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് സാറ് SP sir എന്നോട് പറഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ, അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. അത് നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിൽ ഇടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവന്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു.
അത് ശരി, സാർ അങ്ങനെയൊക്കെ ചോദിച്ചില്ലേ? അങ്ങനെങ്കിൽ ആ സാറ് നിന്റെ നിലവാരത്തിൽ ജീവിക്കുന്ന സാറായിരിക്കും. ലോകത്ത് ഒരു പോലീസുകാരനും എന്തായാലും ഇങ്ങനെ പറയത്തില്ല. കാരണം വിമർശിക്കാനുള്ള അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് കുടുംബകാര്യങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് തട്ടുമ്പോൾ ആർക്കും ഇവിടെ വിമർശിക്കാം. ആ അധികാരത്തിൽ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു നിയമപാലകനും അവകാശമില്ല, നമ്മുടെ സംസാരം സഭ്യത വിട്ടു പോകാത്തിടത്തോളം കാലം. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ മോളെ. പിന്നെ ലോകത്തൊരു പോലീസുകാരനും നിനക്കെതിരെ സംസാരിച്ചതിന് എന്തായാലും അവന് ചീത്ത പറയത്തില്ല. നിന്റെ ചാനൽ കയറി നിന്റെ രണ്ട് വീഡിയോ കണ്ടാൽ തന്നെ നിന്റെ നിലവാരം എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മനസ്സിലാകും. എന്റെ അഭിപ്രായത്തിൽ നീ പറഞ്ഞത് കുറഞ്ഞു പോയി മോനെ എന്ന് ഷെരീഫിനോട് പോലീസുകാർ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അമ്മാതിരാണല്ലോ നിന്റെ വീഡിയോകളിൽ വന്നുള്ള കാട്ടിക്കൂട്ടല്. എന്തായാലും കൊള്ളാം, ഇങ്ങനെ കല്ല് വെച്ച് നുണ പറയാൻ നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ ഷാജിദ. പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്നെ കുറിച്ച് ഷാജിദ പറഞ്ഞു വെച്ച നുണ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരാൾ വന്നു, ഞാൻ എന്നിട്ട് പിന്നാമ്പുറത്ത് കൂടെ ഇറങ്ങി ഓടിയെന്നൊക്കെ. പിന്നെ അവളെ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. അങ്ങനെ എന്തൊക്കെയാണ് അവളെ തട്ടി വിട്ടത്. അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ എന്റെ കയ്യിൽ അവളെ നമ്പറും ഇല്ല, അവളുടെ കയ്യിൽ എന്റെ നമ്പറും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുക? എന്തായാലും ആളെ നിലവാരം മനസ്സിലായല്ലോ. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് ഷാജിദയുടെ നുണക്കഥകൾ, ഒന്ന് കേട്ടോക്കാം.
ഏതോ കാട്ടുമുക്കിലാണ് അവന്റെ വീട്. കാട്ടുമുക്കിലൊരു വീടും വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവൻ അറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല. അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ. എന്നിട്ട് ആ ചെറ്റനെ ആർക്കും അറിയില്ല. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന മൊഹറിന്ന് കാണിച്ചിട്ടും കൂടി ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ അവൻ എന്ത് മണ്ണാർക്കാ. ഈ നാട്ടിൽ നമ്മൾ വന്നിട്ട് 4-5 വർഷമുള്ളൂ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് 4 വർഷം, എന്റെ ഇക്കാന്റെ കൂടെ വന്നിട്ട് ഒരു 4-5 വർഷമായി. എല്ലാ മനുഷ്യന്മാർക്കും അറിയും.
അത് പിന്നെ അറിഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അമ്മാതിരല്ലേ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ പിന്നെ നാട്ടിലെ എല്ലാവർക്കും അറിഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇവളിതൊക്കെ എന്തോ വലിയ അച്ചീവ്മെന്റ് പോലെയാണ് എടുക്കുന്നത് അല്ലേ? എന്റെ നാട്ടിലെല്ലാവർക്കും അറിയാന്നൊക്കെ. പിന്നെ ഇടയ്ക്കിടെ ഷാജിദന്റെ നാട്ടിലെ ടൗണില് ഷാജിദന്റെ തെറിശോകൾ ഉണ്ടാവാറുണ്ടെന്നൊരു അശരീരി കേൾക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോ പിന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും ഷാജിദനെ. എന്തായാലും കൊള്ളാം, നാട്ടിലുള്ള എല്ലാവർക്കും അവളെ അറിയാൻ പോലും. ബാക്കി പറഞ്ഞോട്ടെ.
പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ചാക്കണവനാണ്. എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്. എന്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ അവന്റെ വീട്ടിൽ പോയത് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. എന്റെ അടുത്ത് കണ്ടവരൊക്കെ പറഞ്ഞു ഷാജി അതെന്തായാലും കലക്കി, അവനിക്ക് ഇട്ട് രണ്ട് കൊടുക്കണായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് അറിയോ എന്നോട് പറയണത്.
അത് ശരി, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അല്ല, ആദ്യതല്ലല്ലോ ഷാജിദ പറഞ്ഞത്. അവനെ കുറിച്ച് ചോദിച്ച സമയത്ത് അവൻ ആർക്കും അറിയില്ല, അവന്റെ ഫോട്ടോ കാണിച്ചിട്ട് പോലും അവൻ ആർക്കും അറിയില്ല എന്നല്ലേ ഷാജിദ പറഞ്ഞത്. അതേ ഷാജിദനെ കുറച്ച് കഴിഞ്ഞപ്പോ പറയാണ് നാട്ടിലുള്ള എല്ലാവർക്കും അവനെ വെറുപ്പാണ് പോലും, അവനെ വീട്ടിൽ കയറി രണ്ടെണ്ണം പറഞ്ഞത് നന്നായിന്ന് ഷാജിദയോട് പറഞ്ഞു പോലും. അല്ല ഷാജിദ, അവനെ കുറിച്ച് ഒന്നും അറിയാത്ത നാട്ടുകാർ എങ്ങനെയാണ് അവനെ വെറുക്കുക? അറിയാത്തൊരു വ്യക്തിനെ ആരെങ്കിലും വെറുക്കോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ആദ്യം ഷാജിദ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. സി പറയുന്നതേ നുണക്കഥകളാണ്, എന്നാ പിന്നെ ഒരു ലോജിക്ക് വെച്ച് പറയാ, അതില്ല, അങ്ങോട്ട് തട്ടി വിടന്നെ. ഈ പറയുന്ന കഥകളെല്ലാം കേൾക്കുന്നവർ വിശ്വസിക്കുന്നതാണ് ഷാജിദന്റെ വിചാരം. ഷാജിദ സമയം കിട്ടാണെങ്കിൽ ഇടയ്ക്ക് ഷാജിദന്റെ ലൈവ് തന്നെ ഒന്ന് സ്വയം കേട്ടോക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും, ഇതൊക്കെ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത്. അമ്മാതിരി കഥകളെല്ലാം അടിച്ചു വിടുന്നത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
സമൂഹത്തിൽ സാറിനോട് പറയാ, സമൂഹത്തിൽ സാറ് പറയാ, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടലല്ല.
അവനിക്ക് എന്ത് നാറി അവിടുന്ന് ഓടിന്ന് പറയാ സ്റ്റേഷനിൽ നിന്ന്.
അത് ശരി, സ്റ്റേഷനിൽ ഇറങ്ങി ഓടില്ലേ? എന്നാൽ ആ ഓടുന്നൊരു വീഡിയോ എടുത്തു വെച്ചുകൂടായിരുന്നു ഷാജിദ? അതെന്താ എടുത്തു വെക്കാഞ്ഞ്? അങ്ങോട്ട് പറയാനേ പോലീസുകാരൻ അവനെ ചീത്ത വിളിച്ചു, അവന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഓടിന്നൊക്കെ. ഇങ്ങനെ ലോജിക്കില്ലാത്ത നുണക്കഥകൾ കേൾക്കണം എന്നുണ്ടെങ്കിൽ ഷാജിദന്റെ ചാനലിൽ തന്നെ വരണം മക്കളെ. ഇനി ഷെരീഫ് ഷാജിദനെ വേശ്യ എന്ന് വിളിച്ചതിന് ഷാജിദ ഒരു കിടില മറുപടി കൊടുക്കുന്ന മക്കളെ. കിണ്ണം കാച്ച മറുപടിയാണത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നെ വേശി ഞാൻ തോന്നിയ പോലെ പൈസ. എടാ ഞാൻ 10, 23, 22 വയസ്സായ ചെക്കന്മാരെ വെച്ചിട്ട് അത് എന്റെ കഴിവാടാ, അത് എന്റെ കഴിവാടാ. നിനക്ക് എന്താണ് നഷ്ടം? ഞാൻ കാസർഗോഡും കണ്ണൂരും ബാക്കിയുള്ളടത്തെ ചെക്കന്മാരനെയൊക്കെ വെച്ചോണ്ട് നടക്കുന്നത് എന്റെ ഇഷ്ടാണേ, ഞാനാണ് നടക്കണത്. നിനക്കെന്താണ്? നിന്റെ പെങ്ങളോ നിന്റെ കെട്ടിയോളോ അല്ലെങ്കിൽ നിന്റെ മക്കളോ അല്ലല്ലോ ഞാന്, എന്റെ ഇഷ്ടാണ്. അതിന് നീ
അതെ, അവൻ നിന്നെ വേയിച്ചാന്ന് വിളിച്ചതിന് നല്ല കിടില മറുപടി തന്നെയാണ് ഷാജിദ കൊടുത്തത്. അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഞാനായിട്ട് ഇതിന് മറുപടി പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് സ്ത്രീവിരുദ്ധതായി പോകും. നിങ്ങൾ എന്നെ കമന്റിൽ മറുപടി പറഞ്ഞാൽ മതി. എന്തായാലും ഞാൻ കുറച്ച് ചെക്കന്മാർ വെച്ചോണ്ട് നടക്കുന്നുണ്ട് എന്ന് ഷാജിദ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അത് മതി, അത് മതി, അത് മാത്രം മതി. അല്ലെ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ വേശ്യാന്ന് വിളിക്കുന്നത്. പക്ഷെ ഞാൻ ഷാജിദനെ വേശ്യാന്ന് വിളിക്കില്ല കേട്ടോ. കാരണം അത് അവളുടെ സ്വാതന്ത്ര്യമാണ്. അവളെ വേശ്യാന്ന് വിളിക്കാൻ നമ്മളാരാണല്ലേ? അവള് കണ്ണൂരോ കാസർഗോഡോ ഉള്ള ചെക്കന്മാരെ വെച്ച് നടന്നോട്ടെ, അവളുടെ കൂടെ അയിഞ്ഞാടി നടന്നോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ നമ്മൾ അവളെ വേശ്യാന്ന് മാത്രം വിളിക്കാൻ പാടില്ല. ആ, അതവൾക്ക് നോക്കും. ഇതൊക്കെ കാണണം പഠിച്ചോലെ. എന്തായാലും കൂടുതലൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. ഇതിനെ കണ്ടല്ലോ ഒരു സാമൂഹിക വിപത്തായി പ്രഖ്യാപിക്കണം. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഏത് വിധേനയും ഇത് പൂട്ടിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. ഇല്ലെങ്കിൽ ഇവള് നാളെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അല്ല, അതിനുള്ള പണികളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ കൂട്ടായി തന്നെ ഇവിടെ നിയമപരമായി ലോക്ക് ചെയ്യാനുള്ള പ്ലാനിൽ തന്നെയാണുള്ളത്. പക്ഷെ അറിയാലോ, ഇവിടുത്തെ നിയമമാണ്, സമയമെടുക്കും. പക്ഷെ സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ പ്രോപ്പർ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. എനിവേ, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.